രാജാതിരാജനും കർത്താതി കർത്തനുമായ യേശുക്രിസ്തുവിന്റെ നാമത്തിനും മാത്രം മഹത്വം. കഴിഞ്ഞ ആഴ്ച നമ്മൾ കണ്ടു, ഏമേൻ ഹാലേലൂയ, നിശ്ചയമായി ദൈവം നല്ലവൻ. ഏമേൻ ഹാലേലൂയ. ഇന്ന് നമുക്ക് ഏമേൻ സദൃശ്യവാക്യങ്ങളുടെ ഇരുപത്തിമൂന്നിന്റെ പതിനെട്ടിൽ ഇങ്ങനെ വായിക്കാം: ഒരു പ്രതിഫലം ഉണ്ടാകും നിശ്ചയം, നിന്റെ പ്രത്യാശയ്ക്ക് ഒരു ഭംഗം വരികയില്ല. ഏമേൻ ഹാലേലൂയ. നമ്മുടെ പ്രത്യാശ നമ്മുടെ കർത്താവാകുമ്പോൾ, നമ്മുടെ ഏമേൻ ഹാലേലൂയ വിശ്വാസം നമ്മുടെ കർത്താവിലാണെങ്കിൽ, ആമേൻ ഹാലേലൂയ ഹാലേലൂയ, വചനം ഇവിടെ പറയുന്നത് പോലെ ഒരു പ്രതിഫലം നിശ്ചയം എനിക്കുണ്ടാകും, എന്റെ വിശ്വാസത്തിന് ഭംഗം വരികയില്ല. ഏമേൻ ഹാലേലൂയ ഹാലേലൂയ. എന്തുകൊണ്ട്? ഏമേൻ ഹാലേലൂയ, ആൽഫയും ഒമേഗയും നമ്മുടെ കർത്താവായതുകൊണ്ട്. ആമേൻ ഹാലേലൂയ, ആദിയും അന്തനും ദൈവമായതുകൊണ്ട്. ഏമേൻ ഹാലേലൂയ ഹാലേലൂയ. സങ്കീർത്തനം മുപ്പതിന്റെ ഏമേൻ ഹാലേലൂയ അഞ്ചു പറയുന്നുണ്ട്, ഏമേൻ സന്ധ്യയെങ്കിൽ കരച്ചിൽ വന്നു രാപ്പാർക്കും, ഉഷസ്സിലോ ആനന്ദഘോഷം വരുന്നു. ഏമേൻ ഹാലേലൂയ. നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും നമ്മുടെ ആശ്രയം കർത്താവിലാണെങ്കിൽ ആമേൻ ഹാലേലൂയ, അതിന് നിശ്ചയമായി ഒരു മറുപടി ഉണ്ട്, നിശ്ചയം ഒരു അവസാനമുണ്ട്. ഏമേൻ ഹാലേലൂയ. വചനം പറയുന്നു, നീതിമാൻ ഏഴു പ്രാവശ്യം വീണെങ്കിലും ദൈവം എല്ലാ പ്രാവശ്യവും വിളിച്ച് എഴുന്നേൽപ്പിക്കുന്നു. ഏമേൻ ഹാലേലൂയ. നമ്മളെ തകരുവാൻ ദൈവം ഒരിക്കലും സമ്മതിക്കില്ല. ഏമേൻ ഹാലേലൂയ ഹാലേലൂയ. യോസേഫിന്റെ കാര്യം ഒന്ന് എടുത്ത് ഏമേൻ ഹാലേലൂയ, യോസേഫിന് അനേക സ്വപ്നങ്ങൾ ദൈവം കാണിച്ചു. ഏമേൻ. എങ്കിലും ഏമേൻ അതെല്ലാം ഏമേൻ ഹാലേലൂയ ഏമേൻ പൂർത്തീകരിക്കാൻ ഏമേൻ ഹാലേലൂയ ഒരു കാലം യോസേഫിനുണ്ടായിരുന്നു. യോസേഫ് അതുവരെ ദൈവത്തിനെ പറ്റി ഏമേൻ ഹാലേലൂയ ആശ്രയിച്ച് കാത്തിരിക്കേണ്ടി വന്നു. അനേക പ്രശ്നങ്ങൾ കൂടെ കടന്നു വന്നു. പക്ഷേ ഏമേൻ വാഗ്ദത്തം ചെയ്ത ദൈവം ഏമേൻ ഹാലേലൂയ യോസേഫിന്റെ പ്രത്യാശയ്ക്ക് ഒരു ഭംഗം വരാത്ത വണ്ണം ഏമേൻ ഹാലേലൂയ ആ വാഗ്ദത്തത്തിനെ, ആ സ്വപ്നത്തിനെ ദൈവം പൂർത്തീകരിച്ചു. ഏമേൻ ഹാലേലൂയ. യെശയ്യാവിന്റെ അറുപത്തി ഒന്നിന്റെ മൂന്നിൽ ഇങ്ങനെ വായിക്കാം: സിയോനിൽ ദുഃഖിതന്മാർക്ക് വെണ്ണുനീരിന് പകരം അലങ്കാരമാലയും ദുഃഖത്തിന് പകരം ആനന്ദ തൈലവും വിശന്ന മനസ്സിന് സ്തുതി എന്ന മേലാട കൊടുക്കും. ഏഴിൽ പറയുന്നു, നാണത്തിന് പകരം ഇരട്ടിയായി പ്രതിഫലം കിട്ടും, ലജ്ജയ്ക്ക് പകരം അവർ തങ്ങളുടെ ഓഹരിയിൽ സന്തോഷിക്കും. ആമേൻ ഹാലേലൂയ ഹാലേലൂയ. നമ്മൾ ഈ ദേശ ലോകത്ത് കടന്നു പോകുന്ന എല്ലാത്തിനും ഒരു അവസാനമുണ്ട്. ആമേൻ ഹാലേലൂയ ഹാലേലൂയ. അവസാനം കർത്താവായതുകൊണ്ട്, നമ്മുടെ അവസാനത്തിനെ ആദ്യം മുതൽ അറിയുന്നത് ദൈവമായതുകൊണ്ട് ആമേൻ ഹാലേലൂയ ഹാലേലൂയ. നമ്മൾ പറ്റി നിൽക്കുന്നത് നമ്മുടെ കർത്താവാണെങ്കിൽ ആമേൻ ഹാലേലൂയ നമ്മളെ വിടുവിക്കുവാൻ ദൈവം മതിയായവനാണ്. ആമേൻ ഹാലേലൂയ. എല്ലാ ദിവസവും ആമേൻ ഹാലേ, ഞാൻ കഴിഞ്ഞ ആഴ്ച പറഞ്ഞതുപോലെ ആമേൻ ഹാലേലൂയ തലയിൽ കൈവച്ചിട്ട് ഈ വചനം പറയണം. ആമേൻ ഹാലേലൂയ ആമേൻ. ഒരു പ്രതിഫലം ഉണ്ടാകും നിശ്ചയം, എന്റെ പ്രത്യാശയ്ക്ക് ഒരു ഭംഗം വരികയില്ല. ആമേൻ ഹാലേലൂയ. നാഹൂം ഒന്ന് ഏഴിൽ പറയുന്നത് പോലെ ദൈവം നല്ലവനാണ്, തന്നെ അറിയുന്നവനെ, തന്നെ ആശ്രയിക്കുന്നവനെ ദൈവം നന്നായി അറിയുന്നു. അവരെ ഒരിക്കലും കൈവിടുന്നില്ല, അവരെ ഒരിക്കലും ദൈവം ഉപേക്ഷിക്കുന്നില്ല. ആമേൻ ഹാലേലൂയ ഹാലേലൂയ.
ഏമൻ ഹാലേലൂയ. അതുകൊണ്ട് ഉറപ്പോടെ ധൈര്യത്തോടെ ഇരിക്കുക. ഏമൻ ഹാലേലൂയ. ഏമൻ നാം എപ്പോഴാണ് ഏമൻ ഹാലേലൂയ നമുക്ക് ഏമൻ ഹാലേലൂയ പ്രത്യാശ ഇല്ലാതെ വരുന്നത്? ഏമൻ ഹാലേലൂയ നമ്മുടെ പ്രശ്നങ്ങൾക്ക് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുമ്പോൾ, അതിന് നമ്മൾ പ്രയോറിറ്റി കൊടുക്കുമ്പോൾ, ഏമൻ ഹാലേലൂയ, അതിന് പകരം നമ്മൾ ഏമൻ ഹാലേലൂയ പ്രത്യാശയുടെ നായകനെ, വിശ്വാസത്തിന്റെ നായകനായ നമ്മുടെ കർത്താവിലേക്ക് പൂർണ്ണമായി നമ്മുടെ കണ്ണു പതിക്കുമ്പോൾ, ഏമൻ ഹാലേലൂയ ഹാലേലൂയ ഏമൻ ഹാലേലൂയ, നമ്മുടെ വിശ്വാസത്തിന് ഒരു ഭംഗം വരുന്നില്ല. ഏമൻ ഹാലേലൂയ. എല്ലാ ദിവസവും പറയണം, ഏമൻ ഹാലേലൂയ, നിശ്ചയം ഒരു പ്രതിഫലം എനിക്കുണ്ട്. ഏമൻ ഹാലേലൂയ, എൻ്റെ പ്രത്യാശയ്ക്ക് ഒരു ഭംഗം വരുന്നില്ല. എന്തുകൊണ്ട്? എൻ്റെ പ്രത്യാശ കർത്താവായതുകൊണ്ട്. ഏമൻ ഹാലേലൂയ ഹാലേലൂയ. പരിശുദ്ധാത്മാവാം ദൈവം, ഏമൻ ഹാലേലൂയ, പിതാവായ ദൈവം, ഏമൻ പുത്രനായ നമ്മുടെ കർത്താവായ ദൈവം ഈ വചനത്താൽ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. ആമേൻ.